താൽക്കാലിക ലാഭമെടുപ്പിൽ ഇന്ന് സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് വിപണി തിരിച്ചു കയറുകയും ഇന്ന് നാലായിരത്തി ഇരുന്നൂറ് ഡോളർ മറികടക്കുകയും ചെയ്തു. U S government shut down അവസാനിച്ചിട്ടും എന്തുകൊണ്ട് സ്വർണ്ണ വിപണി ഇറങ്ങുന്നില്ല എന്നതിന് വീഡിയോയിൽ മുൻപ് മറുപടി നൽകിയിരുന്നുവെങ്കിലും ഒന്നുകൂടി പറയട്ടെ. ഷട്ട്ഡൗൺ അവസാനിച്ചാലും ഒരു ദിവസം കൊണ്ട് എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്നില്ല. മാത്രമല്ല, ഒരുപാട് മേഖലകളിൽ പ്രതിസന്ധികൾ നിലനിൽക്കുകയും ചെയ്യുന്നു. അനിശ്ചിതത്വങ്ങളും യു എസ് സമ്പദ് വ്യവസ്ഥാ വെല്ലുവിളികളും കുറച്ചു കാലത്തേക്ക് കൂടി തുടർന്നേക്കാമെന്ന് നിക്ഷേപകർ വിശ്വസിക്കുന്നു. കൂടാതെ ഷട്ട്ഡൗൺ സമയത്ത് റിലീസ് ചെയ്യാതെ പോയ യു എസ് ഡാറ്റകളെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും തുടരുകയാണ്. അതിൽ ചിലത് തുടർന്നുള്ള ഡാറ്റകൾക്ക് ഒരിക്കലും ലഭ്യമാവില്ല എന്ന് National Economic Council Director Kevin Hassett അഭിപ്രായപ്പെട്ടു. പുറമെ ഡിസംബറിൽ ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ നിക്ഷേപകരെ സ്വർണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് വിപണി ഉയർച്ചാ പ്രവണതയോടെ തുടരുന്നത്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടായത്. രാവിലെ പവന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഉച്ചയ്ക്ക് ശേഷം അറുന്നൂറ് രൂപയും അങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുടെ ഉയർച്ചയാണ് ഇന്നലെയുണ്ടായത്. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് വിപണി അല്പം കൂടി ഉയരുകയും ഇന്ന് നാലായിരത്തി ഇരുന്നൂറ്റി ഏഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി നാനൂറ്റി പത്ത്, തൃശൂർ, എറണാകുളം പന്ത്രണ്ടായിരത്തി നാനൂറ് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.